ഹായ്, അപ്പോൾ ഒരു പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നും ഒരുപാട് റേറ്റൊന്നുമില്ലാത്ത നല്ല പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന പ്ലാന്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഇത് ഹൈറ്റ് വെച്ച് പോകുന്ന ബിഗോണിയാണ് കേട്ടോ. ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇനി ഈ കാണുന്നത് ഇംഗ്ലീഷ് ഐവിയുടെ ഒരു പ്ലാന്റാണ്. ഇത് ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. പെട്ടെന്ന് തന്നെ പടർന്ന് താഴേക്ക് ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്നതോ അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് വളർത്താൻ പറ്റുന്നതായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇംഗ്ലീഷ് ഐവി നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റും ഡാർക്ക് ഗ്രീനുമാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. ഇനി ഇത് ഇത് കാണുമ്പോൾ എനിക്ക് നമ്മളുടെ നേവി യൂണിഫോം പോലുള്ള ഒരു കളർ പാറ്റേൺ ആണ് ഇതിൻ്റെ ലീഫിൽ കാണാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മളിതിനെ കലേഡിയൊക്കെ ഇതിൻ്റെ അവൈലബിൾ ആണ് ഇതുപോലെ തന്നെ. പക്ഷേ ഇത് കലേഡിയല്ല കേട്ടോ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഷൂട്ടുകൾ പൊട്ടിമുളച്ച് കിട്ടും. ഒരു പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷൂട്ടുകൾ പൊട്ടിമുളച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി വയ്ക്കാനും പറ്റും. വേഗം വലുതായി കിട്ടുന്നൊരു പ്ലാന്റുമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇനി ഈ കാണുന്നത് കലാത്തിയ. ഇത് കലാത്തിയയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ബിഗ് സൈസ് പ്ലാന്റിന് വരുന്നത് നൂറ് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, നല്ല ഹൈറ്റ് ഉണ്ട്, അതായത് രണ്ടടിയോളം ഹൈറ്റൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് താഴെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഭയങ്കര ഹൈറ്റിൽ കലാത്തിയ ലുട്ടിയുടെ പോലെ ഹൈറ്റിൽ പോയിട്ട് നിൽക്കുന്ന ഒരു ബോർഡർ പ്ലാന്റായിട്ട് നല്ല ഭംഗിയിൽ തണലൊക്കെ വേണ്ടവർക്ക് വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ കലാത്തിയ. ഈ കലാത്തിയ കേട്ടോ. ഇത് ലുട്ടിയല്ല, ലുട്ടിയുടെ പോലെ തന്നെ ആവുന്ന ഒരു പ്ലാന്റാണ്. ഈ ഈ വന്നിരിക്കുന്നതും കലാത്തിയാണ്. ഇതും ഹൈറ്റ് വയ്ക്കും, പക്ഷേ നേരത്തെ കണ്ട പ്ലാന്റിൻ്റെ അത്ര ഹൈറ്റ് വയ്ക്കാത്തൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ഒരു മയിൽപ്പീലിയുടെയൊക്കെ പോലെ തോന്നും എനിക്ക്. പക്ഷേ ഇത് മയിൽപ്പീലിയുടെയൊക്കെ പോലെ തോന്നുന്ന കലാത്തിയ വേറെയുണ്ട്. അപ്പോൾ ഇയാളും അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റാണ്. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നേരത്തെ കണ്ട പ്ലാന്റിനും അൻപത് രൂപയാണ് കേട്ടോ. രണ്ടും ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അടുത്തത് ഈ കാണുന്നത് ഇത് ഏതാണ് അഗ്ലോണിമ ആണ് എന്നാണ് എനിക്കറിയാൻ തോന്നുന്നത്. കുറേ പേര് പറഞ്ഞു ഡംകെയിനാണ്, ഡംകെയിൻ്റെ വെറൈറ്റിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വില വരുന്നത് അഗ്ലോ അതിൻ്റെ അമ്പത് രൂപയാണ് കേട്ടോ. അതും വലിയ സൈസ് പ്ലാന്റുകളാണ്. വെള്ളം വീണിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഹോൾസൊക്കെ വന്നിട്ടുള്ളത്, മഴ പെയ്ത് വെള്ളം കുത്തി ഒലിച്ച് വീണപ്പോൾ. ഇനി ഈ കാണുന്നത് കുക്കുലേറ്റ. ഇതിൻ്റെ രണ്ട് ചെറിയ തൈകളാണുള്ളത്. ഒരു ഒരു വലിയ തൈക്ക് നാൽപ്പത് രൂപയും ചെറിയൊരു തൈക്ക് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയിൽ സാറ്റിൻ ഫിനിഷൊക്കെ വരുന്ന ലീഫിൻ്റെ ടൈപ്പിലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി ഈ കാണുന്നത് താഴെ ഇങ്ങനെ പടർന്നു പോകുന്ന ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റാണ്. ഇതിനൊരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് പതിനഞ്ച് രൂപയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതും കുറേ ഷൂട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ വന്ന് കിട്ടുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഇനി ഇത് നമ്മുടെ ആസ് യൂഷ്വൽ ബിഗോണിയ, ഒരു കൈയുടെ സൈസിലുള്ള ഇലകളൊക്കെ ഉള്ള ഒരു ബിഗോണിയാണ്. വലിപ്പമുള്ളതാണ്, അൻപത് രൂപ കേട്ടോ. ഇത് ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ തുമ്പൊക്കെ ഭയങ്കര ഷാർപ്പായിട്ടുള്ളൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിന് ഒരു പ്ലാന്റിൻ്റെ വില വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ D T D C courier വഴിയാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. നല്ലതായാലും അതല്ല മോശം അഭിപ്രായമായാലും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.